യേശുമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സുറിയാനി പിതാക്കന്മാർ ക്രിസ്തീയ ജീവിതത്തെ ഒരു ഉടമ്പടി ബന്ധമായിട്ടാണ് വീക്ഷിക്കുന്നത്. അത് നിരന്തരമായൊരു സമ്പർക്കവും പരിവർത്തനവുമാണ്. ഈ പാരമ്പര്യത്തിൽ ഈ ആത്മീയ വളർച്ചയെ ഒരു ഏണിപ്പടിയായിട്ടാണ് വീക്ഷിക്കുന്നത്. നമുക്ക് മൂന്ന് രീതിയിൽ ഈ ആത്മീയ വളർച്ചയെ തരംതിരിക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് പവിത്രീകരണം. ഒരു ഭക്തൻ അവൻ്റെ ജീവിതത്തെ, ശരീരത്തെയും മനസ്സിനെയും നിരന്തരം ശുദ്ധീകരിക്കണം. കാരണം ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ അശുദ്ധത കടന്നു വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് പ്രകാശീകരണമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ ആവസിപ്പാൽ ഒരു ബുദ്ധിയുടെ ഒരു പ്രകാശനം, ഒരു ജീവിതത്തിൻ്റെ നവീകരണം, അതാണ് ഈ പ്രകാശീകരണം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ശുദ്ധമാക്കപ്പെട്ട ഒരു ഹൃദയത്തിലേക്ക് ദൈവിക ചൈതന്യവും ദൈവിക ജ്ഞാനവും കടന്നുവരുന്ന പ്രക്രിയയാണ്. മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് ദൈവീകരണമാണ്. ദൈവീകരണം എന്ന് പറഞ്ഞാൽ ദൈവ സ്വഭാവത്തോടുള്ള സാദൃശ്യപ്പെടലാണ്. ദൈവത്തിൻ്റെ സ്വഭാവം ആത്മീയ വളർച്ചയിൽ ഭക്തൻ സ്വന്തമാക്കുകയാണ്. എന്നാൽ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്ന ഈ ഭക്തന് ഈ ബന്ധത്തിൽ നിന്നും, ഈ ഉടമ്പടി ബന്ധത്തിൽ നിന്നും അകന്നു പോകുവാൻ സാധ്യതകൾ ഒത്തിരിയുണ്ട്. ഈ അകലത്തെയാണ് സുറിയാനി പിതാക്കന്മാർ പാപം എന്ന് വിശേഷിപ്പിക്കുന്നത്. Sin is a distance. ഈ ഉടമ്പടി ബന്ധത്തിൽ നിന്നും, ദൈവവുമായും സഹോദരങ്ങളുമായുമുള്ള ബന്ധത്തിൽ നിന്നും അകലുന്നു. ഈ അകൽച്ചയുടെ ഭാഗമായിട്ട് മുറിവുകൾ സൃഷ്ടിക്കപ്പെടുകയാണ് ആത്മാവിൽ. സുറിയാനി പിതാക്കന്മാർ പാപത്തെ ആത്മാവിൻ്റെ മുറിവായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്.
ഈ മുറിവുകൾ വെച്ച് കെട്ടണം. അതിന് ഒരു ആശുപത്രി വേണം, ചികിത്സിക്കുവാൻ ഒരു വൈദ്യൻ വേണം. പിതാക്കന്മാർ ഇപ്രകാരമുള്ള ആത്മാവിൻ്റെ മുറിവിനെ സുഖപ്പെടുത്തുവാനുള്ള ചികിത്സാലയമായിട്ട് വിശുദ്ധ സഭയെ വിശേഷിപ്പിക്കുന്നു. ക്രിസ്തുവിനെ നല്ല വൈദ്യനായിട്ട് വിശേഷിപ്പിക്കുകയാണ്. നോക്കണമെൻ ദുരിതം നാഥ എന്നുള്ള ഗാനം നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നാം ആലപിക്കുന്നു. അവിടെ ഈ ചിന്തകൾ വളരെ വ്യക്തമാക്കുകയാണ്. പാപമെന്ന് പറയുന്നത് ആത്മാവിൻ്റെ മുറിവാണ്. ക്രിസ്തു നല്ല വൈദ്യനാണ്. സഭ സുഖപ്പെടുത്തുന്ന ചികിത്സാലയമാണ്. ഇവിടെ ഈ വൈദ്യന് തുക നൽകണം. അതാണ് കണ്ണുനീരും അനുതാപവും. കണ്ണുനീരും അനുതാപവുമാണ് ഈ വൈദ്യന് ഒരു ഭക്തൻ മുറിവുകളെ സുഖപ്പെടുത്തുന്നതിന് പകരമായി നൽകുന്നത്. വീണ്ടും പാപമെന്ന് പറയുന്നത് ഒരു കടമാണ്. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥനയിൽ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണ് കടം? ദൈവത്തിന് നൽകാനുള്ളത് നൽകാതിരിക്കുമ്പോൾ ദൈവത്തിനു മുമ്പാകെ നാം കടക്കാരാവുകയാണ്. സഹോദരങ്ങൾക്ക്, പ്രകൃതിക്ക് അർഹമായിട്ടുള്ള പരിഗണന നൽകാതിരിക്കുമ്പോൾ നമ്മുടെ കടങ്ങൾ വർദ്ധിക്കുകയാണ്. അപ്പോൾ അകലങ്ങളെ ഇല്ലാതാക്കുവാനും മുറിവുകളെ സുഖപ്പെടുത്തുവാനും കടങ്ങളെ പരിഹരിക്കുവാനും സഭ പ്രത്യേകമായ ക്രമീകരണം ചെയ്യുന്നുണ്ട്. അതാണ് നോമ്പ്. സുറിയാനി പാരമ്പര്യത്തിൽ വലിയ നോമ്പ് ആരംഭിക്കുന്നത് ശുഭക്കോനോ എന്ന ശുശ്രൂഷയോടുകൂടിയാണ്. ഏറെ അർത്ഥവത്തായ ഒരു ക്രമമാണിത്. ശുഭക്കോനോ എന്ന സുറിയാനി പദം കടന്നു വരുന്നത് ശബാക്ക് എന്ന ധാതുവിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം വിട്ടുകൊടുക്കുക, മോചിപ്പിക്കുക, കടം ഇളച്ചു കൊടുക്കുക എന്നിങ്ങനെയാണ്. ഇതൊരു വിടുതൽ നൽകുന്ന പ്രക്രിയയാണ്. കടങ്ങൾ ഇളച്ചു കൊടുക്കുന്ന പ്രക്രിയയാണ്. ഇത് ചില ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമാണ്. ദേവാലയത്തിൽ നാം നടത്തുന്ന അനുരഞ്ജന ശുശ്രൂഷ വഴി പ്രതീകാത്മകമായി ദൈവത്തോട് നാം രമ്യപ്പെടുന്നു, സഹോദരങ്ങളോട് അനുരഞ്ജനപ്പെടുന്നു, നമ്മോട് തന്നെയും നമ്മൾ അനുരഞ്ജനപ്പെടുകയാണ്.
ഈ ശുഭകോനോ ശുശ്രൂഷയിൽ പ്രധാനമായും നാം വായിച്ചു കേൾക്കുന്നത് മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. പത്രോസ് യേശു തമ്പുരാനോട് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ സഹോദരനോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് എഴുപത്. ഇത് പത്രോസ് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തില് കായേന്റെ വംശാവലിയിൽപ്പെട്ട ലമേഖ് പറയുന്നുണ്ട്, തന്നോടാരെങ്കിലും തെറ്റു ചെയ്താൽ ഏഴെഴുപതായി താൻ പ്രതികാരം ചെയ്യും. ആ നിയമത്തെ യേശു ഒരു പുതിയ ക്ഷമയുടെ കണക്ക് അവതരണത്തിലൂടെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഏഴ് എഴുപത് എന്താണ് ഇതിൻ്റെ അർത്ഥം? പരിധികളില്ലാത്ത ക്ഷമയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഏഴെന്ന് പറയുന്നത് പൂർണ്ണതയുടെ സംഖ്യയാണ്. അപ്പോൾ എന്താണ്? ക്ഷമിക്കപ്പെടുവാൻ പരിധികൾ പാടില്ല. അപ്പോൾ ക്ഷമയെന്ന് പറയുന്നത് പരിധിക്ക് അപ്പുറത്താണ്. അതാണ് ക്രിസ്തു പഠിപ്പിച്ച ക്ഷമയുടെ കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്. അതാണ് ശുഭകോനോ ശുശ്രൂഷ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തോടും സഹോദരങ്ങളോടും സ്വയത്തോടും അനുരഞ്ജനപ്പെടാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരവസരം. ഇവിടെ നിരന്തരമായ പ്രാർത്ഥനയും താപസ ചൈതന്യമുള്ള ഉപവാസവും സഹോദരങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ദാനധർമ്മവും നമുക്ക് കാണാൻ സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ചേർന്നതാണ് ക്രിസ്തീയ നോമ്പ് എന്ന് പറയുന്നത്. ഈ നോമ്പെന്ന വാക്ക് തന്നെ വളരെ അർത്ഥവത്താണ്. Now plus അമ്പ്, ഈ രണ്ട് വാക്കുകൾ ചേർന്നതാണ് നോമ്പ് എന്ന പദം. നോവ് വേദന, അമ്പ് സ്നേഹം. സ്നേഹത്തിനു വേണ്ടിയുള്ള വേദനയാണ് നോമ്പെന്ന് പറയുന്നത്. ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ച ഉടമ്പടി ബന്ധത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് നോമ്പെന്ന് പറയുന്നത്. അതിന് നമ്മെ സഹായിക്കുന്നതാണ് നീണ്ട പ്രാർത്ഥനകളും ഉപവാസവും ദാനധർമ്മവും. എന്താണ് പ്രാർത്ഥന? ശ്ലൂസോ എന്നാണ് സുറിയാനി പദം. ഈ ശ്ലൂസോ എന്ന സുറിയാനി പദം പ്രാർത്ഥന എന്ന് അർത്ഥമാക്കുമ്പോൾ ഇതിൻ്റെ പദാനുപദമായ അർത്ഥമെന്ന് പറയുന്നത് ചായ്വ്, ചരിവ് എന്നാണ്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് ഭക്തന്റെ മനസ്സ് ക്രിസ്തുവിൻ്റെ മനസ്സിനോട് ചായുന്ന പ്രക്രിയയാണ്.
ക്രിസ്തുവിൻ്റെ മനസ്സിനോട് ചാഞ്ഞിരിക്കുന്ന പ്രക്രിയയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇതിൻ്റെ സുവിശേഷത്തിൽ വളരെ മനോഹരമായ ഒരു ചിത്രം അന്ത്യത്താഴവേളയിൽ തമ്പുരാൻ്റെ വക്ഷസ്സിലേക്ക് ചാരിക്കിടക്കുന്ന യോഹന്നാൻ്റെ ചിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ പ്രാർത്ഥന, നീണ്ട പ്രാർത്ഥന എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മനസ്സിനോട് താതാത്മ്യപ്പെടാനുള്ള അവസരമാണ്. ഈ പ്രാർത്ഥനയിലൂടെ എന്താണ് സംഭവിക്കുന്നത്? അതായത് ക്രിസ്തു ദൈവത്തിന് അർഹമായിട്ടുള്ള സ്തുതിയും സ്തോത്രവും അർപ്പിക്കാതിരുന്നപ്പോൾ നമ്മുടെ കടങ്ങൾ വർദ്ധിച്ചു. ആ കടങ്ങൾ പരിഹരിക്കുവാൻ അതിന് പരിഹാരമായിട്ട് നമ്മൾ പ്രാർത്ഥനകൾ നടത്തുകയാണ്. അപ്പം ഇതൊരു പരിഹാരക്രിയയാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇത് ക്രിസ്തുവിൻ്റെ മനസ്സിനോട് ചാഞ്ഞിരുന്നു കൊണ്ടുള്ള ഒരു പരിഹാര പ്രാർത്ഥനയാണ്. ആ ഉടമ്പടി ബന്ധത്തെ ശാക്തീകരിക്കുന്ന അനുഭവമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഉപവാസം. എന്താണ് ഉപവാസത്തിൻ്റെ പ്രത്യേകത? ഭൗതികമായ ഒരു തലത്തിനപ്പുറം ആന്തരികമായ ഒരു തപസ്സിൻ്റെ ചൈതന്യം ഉപവാസത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഭക്തന്റെ ജീവിതത്തെ ഒരു പക്ഷിയോട് പക്ഷിയോട് ഉപമിച്ചാൽ ഉയരങ്ങളിലേക്ക് പറക്കുവാനുള്ള രണ്ട് ചിറകുകളാണ് പ്രാർത്ഥനയും ഉപവാസവും. നമുക്കറിയാം, ഒരു പക്ഷിക്ക് ചിറകുകളില്ലാതെ മുകളിലേക്ക് പറക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെയാണ് പ്രാർത്ഥനയും ഉപവാസവും. സ്വർഗത്തിലേക്ക് ഉയരുവാൻ നമ്മെ സഹായിക്കുന്ന ചിറകുകളാണ് പ്രാർത്ഥനയും ഉപവാസവും എന്ന് പറയുന്നത്. ഉപവസിക്കുമ്പോൾ വെറൊരു ഭക്ഷണം ത്യജിക്കുക എന്നതിനേക്കാൾ ഉപരി ഈ ഭൗതികതയുമായി എന്നെ ബന്ധിപ്പിക്കുന്ന ജഡിക താല്പര്യങ്ങളെ ഞാൻ ഉപേക്ഷിക്കുകയാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ എൻ്റെ ഭാരം ഞാൻ കുറയ്ക്കുകയാണ്. കാരണം ഉയരങ്ങളിലേക്ക് പറക്കുവാൻ ഭാരം കുറയ്ക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഉപവാസത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ എന്നെ ആത്മീയ തലങ്ങളിലേക്ക് ഉയരുവാൻ, സ്വർഗത്തിൻ്റെ തലങ്ങളിലേക്ക് എത്തിക്കുവാൻ എന്നെ ഈ പ്രാർത്ഥനയും ഉപവാസവും സഹായിക്കുന്നു. മൂന്നാമതായി ഇതിനൊരു സാമൂഹിക തലമുണ്ട്. അതാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ദൈവത്തോടും സഹോദരങ്ങളോടും രമ്യതപ്പെടുന്നു. അതിനെ കുറച്ചുകൂടി പ്രസ്പഷ്ടമാക്കുവാൻ, സഹോദരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ദാനധർമ്മം സഹായിക്കുകയാണ്. കഴിഞ്ഞകാല ജീവിതത്തിൽ അനീതിയുടെ അനുഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അനേകം മടങ്ങായി തിരിച്ചു കൊടുക്കുവാൻ ദാനധർമ്മം നമ്മെ സഹായിക്കുകയാണ്. ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് ക്രിസ്തീയ ജീവിതം പൂർണ്ണമാകുന്നത്. ഈ വലിയ നോമ്പ് നാൽപ്പത് നോമ്പ് എന്നാണ് പിതാക്കന്മാർ വിശേഷിപ്പിക്കുന്നത്.
എന്താണ് ഈ നാൽപ്പത് എന്ന സംഖ്യയുടെ പ്രത്യേകത? ദൈവശാസ്ത്രപരമായും ബൈബിൾ അടിസ്ഥാനമായും നിരവധി വ്യാഖ്യാനങ്ങൾ ഈ നാൽപ്പത് എന്ന സംഖ്യയ്ക്ക് നൽകുന്നുണ്ട്. നാൽപ്പത് പൂർണ്ണതയുടെ സംഖ്യയാണ്. അതൊരു ശുദ്ധീകരണത്തിൻ്റെ സംഖ്യയാണ്. ഒരു പുതിയ തുടക്കത്തിൻ്റെ സംഖ്യയാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ നോഹയുടെ കാലഘട്ടത്തിൽ നാൽപ്പത് ദിനരാത്രങ്ങൾ പ്രളയം ഉണ്ടാവുകയാണ്. ഈ പ്രളയത്തിന് ശേഷം ഒരു പുതിയ പശ്ചാത്തലം കടന്നു വരികയാണ്. അപ്പം അതൊരു നാൽപ്പതെന്ന് പറയുന്നത് ഒരു പരിവർത്തനത്തിൻ്റെ കാലഘട്ടമാണ്. വീണ്ടും നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന മോശയെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ദൈവത്തെ കാണുവാനുള്ള അവസരമായിട്ടാണ്, ദൈവത്തിനെ കണ്ടെത്തുവാനുള്ള അവസരമായിട്ടാണ് ഈ നാൽപ്പതെന്ന സംഖ്യ പഴയ നിയമത്തിൽ നാം കാണുന്നത്. പുതിയ നിയമത്തിൽ ആത്മീയ പോരാട്ടം നടത്തുന്ന ക്രിസ്തുവിനെ നാം കാണുന്നുണ്ട് നാൽപ്പത് ദിനരാത്രങ്ങളിൽ മരുഭൂമിയിൽ ആയിരുന്നുകൊണ്ട്. അവിടെയും ഒരു ആത്മീയ ഊർജം സംഭരിക്കുവാനുള്ള അവസരമായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. മനുഷ്യവർഗത്തിൻ്റെ പ്രതിനിധിയായി ഇരുന്നു കൊണ്ട് ക്രിസ്തു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചുകൊണ്ട് പിശാചിനെ തോൽപ്പിക്കുകയാണ്. അപ്പോൾ വലിയ നോമ്പ് എന്ന് പറയുന്നത് ചുരുക്കത്തിൽ ഈ ഉടമ്പടി ബന്ധത്തിലേക്ക് കടന്നു വരാനുള്ള ഒരാഹ്വാനമാണ്. ഇതൊരു പരിവർത്തനത്തിൻ്റെ അവസരമാണ്. ഇത് സ്നേഹത്തിൻ്റെ കുറവുകളെ പരിഹരിക്കാനുള്ള അവസരമാണ്. ദൈവത്തോടും സഹോദരങ്ങളോടും തന്നോട് തന്നെയും ഒപ്പം പ്രപഞ്ചത്തോടുമുള്ള ആ ഒരു സ്നേഹബന്ധത്തിൽ വളരുവാനും ആ ബന്ധുത്വം കുറച്ചുകൂടി ഊഷ്മളമാക്കാനുള്ള അവസരമാണ്. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഉപവാസം, നമ്മുടെ ദാനധർമ്മമൊക്കെ ഇതിന് നമ്മെ സഹായിക്കട്ടെ. നല്ലൊരു നോമ്പ് എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ കടങ്ങൾ പരിഹരിക്കുവാനും ആത്മാവിൻ്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തുവാനും ഈ നോമ്പും ഈ കാലഘട്ടവും നമ്മെ സഹായിക്കട്ടെ. നോമ്പ് നമ്മെ കൊണ്ട് എത്തിക്കുന്നത് പുനരുത്ഥാനത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ മഹാസന്തോഷത്തിലേക്കാണ്. ഈ നോമ്പ് വസന്തകാലത്തേക്കുള്ള ഒരു യാത്രയുടെ കാലഘട്ടമാണ്. പുനരുത്ഥാനമെന്ന മഹാസന്തോഷത്തിൻ്റെ മഹാരഹസ്യങ്ങളിലേക്ക് നമ്മെ നയിക്കുവാൻ ഈ നോമ്പിൻ്റെ കാലഘട്ടം നമ്മെ സഹായിക്കട്ടെ. കടന്നുവരുന്ന ദിവസങ്ങൾ എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു ദൈവാനുഭവം നേരുന്നു.
പവിത്രീകരണത്തിൻ്റെയും പ്രകാശീകരണത്തിൻ്റെയും ദൈവീകരണത്തിൻ്റെയും ആത്മീയ തലങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ എല്ലാ ഭക്തർക്കും കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.